നമ്മളെ പഴയ കുറ്റിയല്ലേ ഇതാ.
എന്താടീ പുതിയ ബിസിനസ് ഒക്കെ തുടങ്ങിയോ? ലോട്ടറി കച്ചവടം?
ഇത് സൈഡ് ബിസിനസ്. രണ്ടു കച്ചവടം കൂടി ഇവിടെ കാശ് കുറച്ച് ഉണ്ടാക്കണ്ടല്ലോ.
ഓ, എന്ത് കാശ്!
നിന്റെ വാക്കിന് വിലയുണ്ടെന്ന് മനസ്സിലായി. ഇത് തോമാസ് മുതലാളിയുടെ വണ്ടിയാ.
ഞാൻ അറിഞ്ഞു, താമസം ഇവിടെ തന്നെയാണെന്ന് പറഞ്ഞു.
ആ പിന്നെ നീ എന്താന്ന് വരാഞ്ഞേ? ഇപ്പൊ എന്റെ കാശുണ്ട്, നമുക്കൊന്ന് കൂടണ്ടേ?
ഞാൻ വേണി മാറി തരട്ടോ. ഞാൻ നമ്മളെ നാരായണ ചാരാ ഷോപ്പിൽ പോയി കൂടിക്കോളാം.
പോടാ.
ഞാൻ ഒരു പ്രശ്നമല്ല.
ഇന്ന് രാത്രി എങ്ങനെ?
ഇല്ല, ഞാനത് നിർത്തി.
അത് കൊള്ളാം. നീ ഡിമാൻഡൊന്നും കൂട്ടണ്ട. പറയണ കാശ് ഞാൻ തരാറില്ലടി.
എനിക്കിനി ആ കാശ് ആവശ്യമില്ല. എന്റെ കുമാരേട്ടൻ മരിച്ചു. എനിക്കിപ്പോ മരുന്ന് വാങ്ങണ്ട, ദിവസവും അറുപത് രൂപ ഉണ്ടാക്കണ്ട. ഇരുപത്തിനാല് മണിക്കൂറും എന്റെ മോന്റെ കൂടെ കഴിയാ എനിക്ക്. വേണ്ട ശ്രീധരേട്ട, ഇനി നിങ്ങളുടെ കാശ് ഞാൻ വാങ്ങില്ല. കുമാരേട്ടൻ മരിക്കണവരെ ഞാൻ ചെയ്യണതില് എനിക്കൊരു കുറ്റബോധം തോന്നിയിട്ടില്ല. ദിവസവും മരുന്ന് വാങ്ങണം, കാശുണ്ടാക്കണം. ഇപ്പൊ അത് വേണ്ട. അറുപത് രൂപയുണ്ടെങ്കിൽ എനിക്ക് മോനും ഒരാഴ്ച കഴിഞ്ഞുകൂടാ. അത് ഞാൻ ഈ ടിക്കറ്റ് വിറ്റുണ്ടാക്കുന്നുണ്ട്. ഇനി ശരീരം വിറ്റാല് ഞാൻ എന്നെ വെറുത്തുപോകും. വാങ്ങില്ല.
ഞാൻ അതൊന്നും വിചാരിച്ചിട്ടല്ല.
ടിക്കറ്റ് എടുക്കാമോ ഒരെണ്ണം? കേരള, മാതൃഭൂമി, ഭൂട്ടാൻ, മേഘാലയ, ഏതെങ്കിലും ഒരെണ്ണം. കുഞ്ഞാലിക്ക പത്ത് ലക്ഷം മെമ്പറാ, കീറട്ടെ? ഏയ് പത്ത് രൂപ. പോട്ടെ, വാ മോനെ.
ശ്രീധരേട്ടാ പോണ്ടേ?
ഏത് പന്നിയത് കണ്ണുമൂക്കിലാണ്ടാ വണ്ടി ഓടിക്കണേ?
കണ്ണും മൂക്കും ഇല്ലെങ്കിൽ ഉണ്ടാക്കി തരുവോ? കുഞ്ഞാലിക്ക, എന്റെ വണ്ടി എങ്ങനെയുണ്ട്? പണിയില്ലാണ്ടവൻ പറഞ്ഞു പണി തരാം, ഡ്രൈവർക്കും കിളിക്കും.
എന്റെ വാപ്പ കൊണ്ടു കൊടുക്കും പണി. ആ നിങ്ങളാണ് ഇതൊക്കെ വളം വെച്ച് കൊടുക്കണേ.
പോട്ടെ പോട്ടടാ.
ഈ പാവങ്ങളെയൊക്കെ മറന്നോ?
മറന്നതാരാണെന്ന് ആലോചിച്ചാ മതി. ഞാൻ എന്നും നോക്കും. എവിടെയായിരുന്നു?
ഞാനൊരു വണ്ടി വാങ്ങാനുള്ള ഓട്ടത്തിലായിരുന്നു.
വണ്ടി വാങ്ങി.
എന്ത് ഇതാ കിടക്കണ കണ്ടില്ലേ? അവൻ കൊള്ളാവോ?
ഓ, നമ്മളെയൊക്കെ ഇനി ആരും മൈൻഡ് ചെയ്യാനാ? വലിയ മുതലാളിയല്ലേ.
ദാ ഇതും കൂടെ മതി.
ഇതാരാ പുതുമുഖം?
അമ്മായിയുടെ മോളാ. ചേച്ചി, വലിയ ലോറി മുതലാളിയത്.
വാരല്ലേ വാരല്ലേ.
ദേ ഇതും കൂടെ നിറച്ച് അടുക്കളയിലേക്ക് വെച്ചേരെ.
ചേച്ചി ഒരു ചരക്ക് തന്നെയാ.
ഛേ, എന്ത് വർത്താനോ ഇത്?
രവിയേട്ടനും ശ്രീധരേട്ടനും കൂട്ടായിരുന്നു. ഇപ്പൊ അവര് തമ്മിൽ തെറ്റിയെന്നാ പറഞ്ഞു കേട്ടത്. ഇത്തിരി വെളിച്ചെണ്ണ കൂടി എടുത്തോളൂ.
ആ.
അമ്മായി എന്തി?
അമ്മായി അകത്തുണ്ട്, ഉറങ്ങാ.
പേരെന്താ?
സീത.
നല്ല പേര്, പേര് പോലെ തന്നെയാ ആളും.
ശരിക്കടിക്കടാ,
അല്ല, ആരാ ഇത്? ഞാൻ അറിഞ്ഞു വന്നിട്ടുണ്ടെന്ന്. ഇപ്പൊ കണ്ട തനി മുതലാളി. ആ വണ്ടിയിൽ നമുക്കൊരു പണി തരൂ.
നിനക്കൊരു പണി ഞാൻ തരുന്നുണ്ട്. സുമതിയായിട്ടുള്ള പഞ്ചാരൊക്കെ അറിയുന്നുണ്ട്.
ഒന്നും പോരെ വേട്ട. വേണ്ടാത്ത പറഞ്ഞ എന്റെ പണി കളയല്ലേ.
ഈ പാർട്ടി എങ്ങനെയുണ്ടാ?
അയ്യോ പാവാ.
പാവങ്ങളാടാ എളുപ്പം. അതേസമയം സുമതിയൊക്കെ ഉണ്ടല്ലോ, പഠിച്ച കള്ളികളാ, കള്ള കൊത്ത.
കുറച്ചു നേരം ആയില്ലേ വർത്തമാനം കേൾക്കുന്നു. നീ വണ്ടി മേടിച്ചോ?
മേടിച്ചു, അപ്പുറത്തുണ്ട്. അമ്മായിയെ കാണിക്കാനാ ഞാൻ കൊണ്ടുവന്നത്.
ആ, വെറുതെ കാണിച്ചാ പോരാ, ചെലവ് ചെയ്യണം. ഉം.
മതി മതി, ഉള്ള എരിയും പുളിയും കളയല്ലേ.
രവി കുടിക്ക്.
ഞാൻ കുടിക്കില്ല. മദ്യം, സിഗരറ്റ്, ബീഡി മുറുക്കാൻ ഈ ദുസ്വഭാവമൊന്നും എനിക്കില്ല. അതുകൊണ്ടെന്താ എന്റെ കയ്യിൽ എപ്പോഴും കാശുമുണ്ട്.
ഡ്രൈവർമാര് നേരെയാകാത്തത് ഈ സ്വഭാവം കൊണ്ടാ. കിട്ടുന്നത് മുഴുവൻ തിന്നുകയും കുടിക്കുകയും ചെയ്യും. നീ നന്നാവും.
അതിന് രവി ഡ്രൈവറല്ലല്ലോ, മുതലാളിയല്ലേ.
വേണ്ട വേണ്ട, അത്രയും മതി. ഇങ്ങനെ വെളിവില്ലാതെ രാത്രി മുഴുവൻ കിടന്നുറങ്ങും, കച്ചവടം നടക്കില്ല. ചെല്ല്, വേഗം ചെല്ല്, കടയിലേക്ക് ചെല്ല്. നീയും ശ്രീധരനുമായിട്ട് എന്താ തെറ്റിയേ?
കണ്ണുകടി. എന്റെ കയ്യിൽ ഇത്രയും കാശുണ്ടെന്ന് അറിഞ്ഞപ്പോ തുടങ്ങി ഒരു രസക്കേട്. പിന്നെ അയാൾക്ക് നാട്ടിലൊരു കീപ്പുണ്ട്, അവളെ എന്റെ തല കെട്ടി വെക്കാൻ നോക്കി. അതിന്റെ പേരിലാണ് ഇളഞ്ഞത്.
അയ്യോ, അങ്ങനെയുള്ള ഏടാകുടത്തിലൊന്നും ചെന്ന് ചാടല്ലേ എന്റെ രവി. ഇനി നിനക്ക് നല്ല ഒന്നാം തരം പെണ്ണ് കിട്ടുമില്ലയോ? നല്ല സ്ത്രീധനവും കിട്ടും. വേഗം ഒരു കല്യാണമൊക്കെ കഴിച്ചൊന്ന് കൂട്.
എനിക്ക് ഈ കാശിനും പണത്തിനും അത്ര ആർത്തിയൊന്നുമില്ല അമ്മായി. പാവപ്പെട്ടതാണെങ്കിലും എനിക്ക് ചേർന്നൊരു പെണ്ണ്. എന്റെ മനസ്സില് ചില കണക്കൂട്ടലൊക്കെ ഉണ്ട്.
ഉം എന്താ
അതൊക്കെ സമയമാകുമ്പോ ഞാൻ അമ്മായിയോട് പറയും.
ഉം
ഞാൻ ഈ പരിസരത്ത് തന്നെ കൂടാന്നാ വിചാരിക്കണേ. ശ്രീധരന്റെ മുമ്പില് എനിക്ക് ആണുങ്ങളെ പോലെ ജീവിക്കണം. അമ്മായി എനിക്കൊരു സഹായം ചെയ്യണം.
എന്താ വേണ്ടേ പറ.
എന്റെ വണ്ടിയുടെ സാധനങ്ങൾ വിൽക്കാനും വല്ലപ്പോഴും വരുമ്പം ഒന്ന് റെസ്റ്റ് ചെയ്യാനും അമ്മായി എനിക്കൊരു മുറി തരണം.
അയ്യോ, ഇവിടെ ഒരു സൗകര്യവും ഇല്ലല്ലോ. ആ പണ്ടാരക്കെട്ടിനെ കൂടി ഇങ്ങോട്ട് കെട്ടിയെടുത്തപ്പോ ഒരു സൗകര്യവും ഇല്ലാണ്ടായി.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. ചക്കാത്തൊന്നും വേണ്ട. അതിന്റെ വാടക എത്രയാന്ന് വെച്ചാ ഞാൻ തരാം.
ആ തെക്കേ മുറിയാ ഇവിടെ ആകെ ഒഴിവായി കിടന്ന്. അതിലാ ഇപ്പൊ ആ പെണ്ണ് കിടക്കണേ.
അതൊക്കെ അമ്മായി വിചാരിച്ച നടക്കും. ഇവിടെ അല്ലാതെ പിന്നെ എവിടെ എനിക്കൊരു സൗകര്യം കിട്ടുക? ഇതങ്ങ് പിടിച്ചേ.
അയ്യോ, കാശിന്റെ ഒന്നും അല്ല രവി.
ആ ഇതങ്ങ് പിടിച്ചേ. ഞാൻ ആദ്യമായിട്ട് ഇത്തിരി കാശ് തരുമ്പോ അത് മേടിക്കാതിരിക്ക.
ഓ, എവനെ കൊണ്ട് ഞാൻ തോറ്റു പോടുന്നു.
ഇത് നമ്മളെ രവിന്റെ വണ്ടിയാണല്ലോ.
എല്ലായിടത്തും കഴിഞ്ഞു.
കഴിഞ്ഞു.
എന്താ കുഞ്ഞാലിക്ക വിശേഷം? ഞാനും ഇങ്ങോട്ട് തന്നെ പോന്നു. എന്നെ മര്യാദയ്ക്ക് ജീവിപ്പിക്കില്ല എന്ന് ചിലരൊക്കെ ഇവിടെ പറഞ്ഞല്ലോ. പറ്റുമോന്ന് അറിയണ്ടേ?
അത് നല്ല കാര്യം തന്നെ. ഇതിൻ്റെ ഉള്ളിൽ എന്താ കളി?
നമുക്കും തലചായ്ക്കാൻ ഇടം വേണമല്ലോ.
ഫസ്റ്റ് അമ്മായി കോളടിച്ച്.
എന്താ നോക്കി പേടിപ്പിക്കുന്നത്?
ആര്, ഞാനോ?
പറയാനുള്ളത് നേരിട്ട് പറയണ ചുണയുണ്ടെങ്കിൽ.
ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞില്ല.
അത് ശരി, നിങ്ങളത് ഏറ്റുപിടിക്കാൻ നടക്കാം.
അല്ല, നിന്റെ
ഇങ്ങോട്ട് വന്നിട്ട് വല്ലതും തിന്ന് പോകാൻ നോക്കാം. അഞ്ചു മണിക്ക് മുമ്പ് നിലമ്പൂർ എത്തിയില്ലെങ്കിലേ തനി നാളെ കയറ്റാൻ പറ്റുള്ളൂ. പുതിയ താമസക്കാരുണ്ടല്ലോ അമ്മാനെ.
നമ്മുടെ രവിയല്ലേ?
വിവരം ഉണ്ടോ എനിക്ക്?
ഐ, ഇതെന്താ വിവരക്കേട്?
ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ വൈരാഗ്യം കൊണ്ട് പറയാന്ന് പറയും. അവൻ കേറിയിടം മുടിച്ചിട്ടേ ഇറങ്ങിയിട്ടുള്ളൂ, അറിയാമോ?
ഞാൻ എന്റെ വീടിന്റെ ഒരു മുറി കൊടുത്തതിന് ശ്രീധരൻ എന്താ അത്ര ചൊറിച്ചില്?
രണ്ട് പെൺകുട്ടികളില്ലേ ഇവിടെ? അവൻ ആരാ മോൻ അറിയോ?
എന്റെ പെൺകുട്ടികളുടെ കാര്യത്തിൽ ശ്രീധരൻ എന്തിനാ വിഷമിക്കണേ?
അമ്മായി, അവനെ നിങ്ങൾക്ക് അറിയില്ല.
എനിക്ക് അവനെ അറിയാം, നിന്നെ അറിയാം. നിങ്ങൾ തമ്മിൽ വല്ല രസക്കേടും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ തീർത്തോണം. എന്റെ കുടുംബത്തെ കാര്യം അന്വേഷിക്കാൻ നീ ആരാ? എന്റെ മൂത്ത മോനോ?
ഇപ്പോഴെങ്ങനെ കിട്ടാനുള്ള കിട്ടിയല്ലോ, ഇനി സുഖമായിട്ട് ഊണ് കഴിക്കാലോ.
എനിക്ക് വേണ്ട.
ആ ശ്രീധര, നിക്ക് പറയട്ടെ.
എടോ, ഇതിന് താൻ അനുഭവിച്ചതുണ്ടല്ലേ എന്നെ ദേ ഇങ്ങനെ വിളിച്ചോ.
ഇതിപ്പോ പണ്ടാരാണ്ട് പറഞ്ഞ മാതിരിയായി. കിഴക്കുമാനത്തെ നിലാവുച്ചതിന് പട്ടിക്കെന്തിനാ മുറുമുറുപ്പ്?
ആ കൊച്ചനോട് ഇത്ര കണ്ണുകടി പാടില്ല എന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
അയ്യോ പാവം, മഹാപാവം. എന്തിനാ ഒരു മുറിയായിട്ട് കൊടുത്തേ? കൂടെ താമസിപ്പിച്ചൂടായിരുന്നു.
ദാ കുഞ്ഞാലി, വരണ്ട നീ.
വയറ് കരിഞ്ഞു മണം തുടങ്ങി. ഇനി എന്തി തിന്നിട്ട് പോവാ ശ്രീരേട്ടാ.
വേറെ ഹോട്ടലുണ്ട് ഇവിടെ. അതല്ല, നിനക്ക് ഇവിടുന്ന് തന്നെ ചോറുണ്ടോണമെങ്കിൽ ഉണ്ടിട്ട് ഇവിടെ കിടന്നോ. കൂട്ടിനാ നായിനവനുണ്ടാവും.
അല്ലോ ചതിക്കല്ലേ, അന്ന് നായിന്റെ മോനും കുഞ്ഞാലും തീരെ ജോയിന്റ് ആവില്ല.
അതിന് ഇവനെന്തിനാ വിഷമിക്കണമെന്ന് ഞാൻ ചോദിക്കണേ? ഇവൻ ആരാ? നാട്ടുകാർ മുഴുവൻ രക്ഷകർത്താവ്.
അസൂയ അത്ര തന്നെ.
ഇപ്പൊ ഞാൻ മൂലം ഇവിടെ സീതയ്ക്കോ സുമതിക്കോ ഒരു പേരുദോഷം ഉണ്ടായെന്ന് വെക്കുക. ഞാൻ മാന്യമായിട്ട് കല്യാണം കഴിക്കും. എന്തേ? ഇവനെ പോലെ വേറൊരാളുടെ തലയിൽ കെട്ടിവെക്കാൻ രവിക്ക് മനസ്സ് വരില്ല.
നീ ഇതൊന്നും കേട്ടതായിട്ട് നടിക്കണ്ട. അവനോട് ഇടപെടാനും പോകണ്ട. നമുക്ക് നമ്മുടെ കാര്യം.
അമ്മേ, ഞാൻ പറഞ്ഞ കാര്യം.
നിനക്ക് അങ്ങോട്ട് പറഞ്ഞാലെന്താ?
ശ്ശോ, ഈ അമ്മ.
ഉം
ഇവക്ക് ഒരു ദിവസം രവിയുടെ വീട്ടിൽ വന്ന് അച്ഛനെ അമ്മയൊക്കെ ഒന്ന് കാണണമെന്ന്.
അതിനെന്താ, ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും കൂടി പോവാം. എന്താ? അത് ശരി, കുളിക്കാൻ പോയിരിക്കായിരുന്നല്ലേ? ഞാൻ എവിടൊക്കെ നോക്കി.
എന്തിനാ?
അല്ല, രാവിലെ എഴുന്നേറ്റ് ഐശ്വര്യമുള്ള ഒരു മോൻ കാണാലോ എന്ന് കരുതിട്ടാ. സീതയ്ക്ക് എന്താ എന്നോടൊരു വിഷമം? ഞാൻ സാധാരണ ലോറിക്കാരെ പോലൊന്നുമല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ തമാശ പറയും.
എനിക്ക് പോണം.
ഞാൻ ഉപദ്രവിക്കൊന്നുമില്ല. ഇല്ലായ്മയെന്ന് വന്നവനാ ഞാൻ. ഇപ്പൊ ഈ നിലയിലെത്തിയത് എന്റെ മനസ്സിലെ നന്മ കൊണ്ടാ. സീതയെ കണ്ടത് മുതൽ എന്തോ എന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയില്ല, ഒരടുപ്പം. സീതയോട് പലതും എനിക്ക് പറയാനുണ്ട്.
വഴി മാറുന്നുണ്ടോ?
ദേഷ്യാണല്ലേ? ശരി പോയിക്കോ.
ഇറച്ചിക്കറി ഒന്നുകൂടെ എടുക്കട്ടെ? ഏ മോളെ, അമ്മാവിന് ഒരു ഇറച്ചിയും കൂടെ കൊണ്ടു കൊടുക്ക.
ഉം.
ഒരു മീൻ വറുത്തും കൂടെ കൊടുക്കടി.
ഞാൻ കാശധികം എടുത്തിട്ടില്ല.
എന്തിനാ കാശ്? രവിയുടെ അച്ഛൻ ഇഷ്ടാനുസരണം തരേണ്ടത് ഞങ്ങളുടെ കടമയില്ലയോ? അമ്മയെ കൂടെ കൊണ്ടുവരായിരുന്നില്ലേ?
എനിക്ക് അവനൊന്ന് കണ്ടിട്ട് ഉടനെ പോണം.
ഓ വരും, ഉച്ചയ്ക്ക് ഇവിടെ വന്നേ ഉണ്ണു.
അവൻ വരുമല്ലോ അല്ലേ?
ആ രവി വന്നല്ലോ.
അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കില്ല. ഇവിടുത്തെ വെപ്പും കാര്യങ്ങളും ഒക്കെ നോക്കുന്ന ഇവളാ. നന്നായിട്ടുണ്ടോ?
രവി അച്ഛൻ വന്നിട്ടുണ്ട്.
ഏ എപ്പോ അച്ഛൻ എന്തിനാ വന്നത്?
അച്ഛൻ ഉണ്ണട്ടെ രവി, എന്നിട്ട് മതി വർത്തമാനം.
ഒരാളുടെ വെപ്രാളം കണ്ടില്ലേ അമ്മേ?
നീ പൊടി അവിടുന്ന്.
ഇച്ചിരി ചോറൂടെ.
ചോറിങ്ങനെ ഉണ്ണാതെ ഷുഗർ ഉള്ളതാ.
അയ്യോ, അച്ഛൻ ഉണ്ണട്ടെ, സമാധാനമായിട്ട് ഉണ്ണട്ടെ. നീ മുറിയിലോട്ട് പോ, അച്ഛൻ അങ്ങ് വരും. നീ ചോറ് വിളമ്പിക്കൊടു മോളെ.